EDയുടെ കേസിനും റെയ്ഡിനും പിന്നാലെ സുഡാപ്പിയുടെ പ്രവർത്തനങ്ങൾ NIA അന്വേഷിക്കുന്നു. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന് സമാനമായ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായ സുഡാപ്പിയും നടത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഡൽഹിയിലും കൊച്ചിയിലും ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത കേസുകളുമായി ബന്ധിപ്പിച്ചാകും സുഡാപ്പിയിലേക്ക് അന്വേഷണം നീളുന്നത്. 2020 ഡിസംബറിലും തുടർന്നും വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ PFIയും സുഡാപ്പിയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന രേഖകൾ പിടിച്ചെടുത്തിരുന്നു. സുഡാപ്പിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് പങ്കുവഹിച്ചതായും കണ്ടെത്തി. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കാരണമായ ദേശവിരുദ്ധ ഭീകരപ്രവർത്തനം സുഡാപ്പി നേതാക്കൾക്കെതിരെയും ചുമത്താൻ കഴിയുമോ എന്നാണ് നിയമോപദേശം തേടുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെതിരെ കേസെടുത്ത് നേതാക്കളെ അറസ്റ്റ് ചെയ്ത ഡൽഹിയിലെ കേന്ദ്ര യൂണിറ്റാകും ഇതിന്റെയും അന്വേഷണ ചുമതല ഏറ്റെടുക്കുന്നത്. അതേസമയം സുഡാപ്പി ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തിരുന്നു. കോഴിക്കോട്ടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസിൽ നിന്ന് ED പിടിച്ചെടുത്ത രേഖകളിൽ എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിക പ്രസ്ഥാനമാണ് സുഡാപ്പി എന്ന് വിവരിക്കുന്നുണ്ട്. ശാരീരികവും പ്രക്ഷോഭപരവും നിയമപരവും ആശയപരവുമായ പ്രതിരോധം തീർക്കുന്ന ജിഹാദാണ് ലക്ഷ്യമെന്നും അതിൽ പറയുന്നു. പാർട്ടിയും അനുബന്ധ സംഘടനകളും ലക്ഷ്യം കൈവരിക്കാനുള്ള വഴികളാണ്. പുറമെ സാമൂഹ്യ പ്രസ്ഥാനമെന്ന് പറയുമെങ്കിലും സംഘടന ഇസ്ലാമികമാണെന്നും രേഖയിൽ പറയുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ വിദേശത്ത് നിന്നുൾപ്പെടെ ശേഖരിച്ച പണം സുഡാപ്പി നേതാക്കൾക്കും ലഭിച്ചതായി ED കണ്ടെത്തിയിട്ടുണ്ട്. കോടികൾ പോപ്പുലർ ഫ്രണ്ട് സംശയകരമായ ആവശ്യങ്ങൾക്കായി സുഡാപ്പിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ.